നമസ്കാരം. Aam Aadmi party M L A Amanatullah ഖാനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. വഖഫ് ബോർഡ് അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിലാണ് നടപടിയെടുത്തത്. ഡൽഹി വഖഫ് ബോർഡിലേക്ക് അനധികൃതമായി റിക്രൂട്ട്മെന്റ് നടത്തിയെന്നാണ് ഇ ഡി പറയുന്നത്. അതേസമയം അറസ്റ്റിന് മുമ്പ് എ എ പി നേതാക്കളായ അതിഷിയും സഞ്ജയ് സിംഗും അമാനത്തുള്ള ഖാന്റെ വീട്ടിലെത്തിയിരുന്നു. ഇന്നലെ ഇ ഡിക്ക് മുന്നിൽ അദ്ദേഹം ചോദ്യം ചെയ്യാനായി ഹാജരായിരുന്നു. ഖാന്റെ മുൻകൂർ ജാമ്യം നേരത്തെ സുപ്രീം കോടതി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യലിനായി ഹാജരാവാമെന്ന് amanatullah khan അറിയിച്ചത്. ഒൻപത് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് ഇന്നലെ പതിനൊന്ന് മണിക്ക് മുമ്പ് ഇ ഡിക്ക് മുന്നിൽ ഹാജരാവാൻ അമാനത്തുള്ള ഖാനോട് ആവശ്യപ്പെട്ടിരുന്നു. വഖഫ് ബോർഡ് ചെയർമാനായിരുന്നപ്പോൾ നിയമങ്ങൾ പാലിച്ചിരുന്നു. നിയമപരമായ ശുപാർശകൾ സ്വീകരിച്ച ശേഷമാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതെന്നും amanatullah khan പറഞ്ഞു. സി ബി I F I ആറും ഡൽഹി പോലീസിൽ അദ്ദേഹത്തിനെതിരെയുള്ള മൂന്ന് പരാതികളും പരിശോധിച്ച ശേഷമാണ് ഇ ഡി അമാനത്തുള്ള ഖാനെതിരെ കേസെടുത്തത്. അനധികൃത നിയമനത്തിലൂടെ ഒരുപാട് പണം amanatullah khan സ്വന്തമാക്കി. ആ പണം ഉപയോഗിച്ച് സ്വന്തം അടുപ്പക്കാരുടെ പേരിൽ വസ്തുക്കൾ വാങ്ങിയെന്നും ഇ ഡി ആരോപിക്കുന്നു. വഖഫ് ബോർഡിലേക്ക് അനധികൃത നിയമനം നടന്നുവെന്നും amanatullah khan ചെയർമാനായിരുന്ന സമയത്ത് വഖഫ് ബോർഡിന്റെ വസ്തുക്കൾ വിറ്റതിനെ തുടർന്ന് വ്യക്തിപരമായ നേട്ടങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയെന്നും ഇ ഡി ആരോപിക്കുന്നു. ഡൽഹിയിലും മറ്റുമായിട്ടാണ് സഹപ്രവർത്തകരുടെ പേരിൽ വസ്തുക്കൾ വാങ്ങിയതെന്നും ഇ ഡി പറയുന്നുണ്ട്. ഡിജിറ്റലായും അല്ലാതെയും ശക്തമായ തെളിവുകൾ അമാനത്തുള്ള ഖാനെതിരെയുണ്ട്. റെയ്ഡുകളിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകളിൽ നിന്ന് ഖാൻ കള്ളപ്പണം വെളുപ്പിച്ചെന്ന് വ്യക്തമായിട്ടുണ്ടെന്നും തുടർന്നാണ് അറസ്റ്റ് ചെയ്തതെന്നും ഇ ഡി പറഞ്ഞു. അതേസമയം എ എ പി നേതാക്കൾക്കെതിരെ കള്ളക്കേസ് എടുക്കുകയാണ് ഇ ഡി, അതിന്റെ തുടർച്ചയായാണ് ഈ കേസെന്നും amanatullah khan പറഞ്ഞു. നേരത്തെ അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യം പരിഗണിക്കാനാവില്ലെന്ന് കോടതി പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഇ ഡി തുടർച്ചയായി ഹാജരാവാൻ സമൻസ് നൽകിയിരുന്നു, എന്നാൽ നിങ്ങൾ ഹാജരായില്ല, അത് തെറ്റാണെന്നും കോടതി പറയുകയുണ്ടായി. എ എ പിയുടെ മന്ത്രിമാർക്കും എം എൽ എമാർക്കും എതിരെ കള്ളക്കേസുകളാണ് എടുക്കുന്നതെന്ന് സഞ്ജയ് സിംഗ് പറഞ്ഞു. എല്ലാ നേതാക്കളെയും ജയിലിൽ അടച്ചാലും ഡൽഹിയിലെ ജനങ്ങൾ എ എ പിക്ക് തന്നെ വോട്ട് ചെയ്യും. നിങ്ങൾ എത്ര ഭയപ്പെടുത്തിയാലും തങ്ങൾ മുട്ടുമടക്കില്ല. നിങ്ങളുടെ ഏകാധിപത്യത്തിനെതിരെ ശക്തമായി പോരാടുമെന്നും അതിഷി പറഞ്ഞു. അതേസമയം തിഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കൊല്ലാൻ ബി ജെ പിയും ഇ ഡിയും ഗൂഢാലോചന നടത്തുന്നു എന്ന ആരോപണവുമായി ആം ആദ്മി പാർട്ടി മുതിർന്ന നേതാവും ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയുമായ അതിഷി രംഗത്തെത്തി. മാങ്ങയും മധുരവും പൂരിയും ഉരുളക്കിഴങ്ങ് കറിയുമെല്ലാം നിരന്തരം കഴിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കാനും അതുവഴി ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രമേഹ രോഗിയായ കെജ്രിവാൾ ജാമ്യം നേടാൻ ശ്രമിക്കുന്നുവെന്നും നേരത്തെ ഇ ഡി കോടതിയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗൂഢാലോചന ആരോപണവുമായി അതിഷി രംഗത്തെത്തുന്നത്. ജയിലിൽ അരവിന്ദ് കെജ്രിവാൾ പഞ്ചസാര ചേർത്ത ചായയും മധുരവും കഴിക്കുന്നുവെന്ന് ഇ ഡി കോടതിയിൽ കള്ളം പറഞ്ഞു. കലോറി കുറഞ്ഞ എറിത്രിറ്റോളാണ് അദ്ദേഹം മധുരത്തിനായി ഉപയോഗിക്കുന്നത്. ഇത് ഡോക്ടർ അനുവദിച്ചതാണ്. വീട്ടിൽ നിന്നുള്ള ഭക്ഷണം കെജ്രിവാളിനെ നിഷേധിക്കാനും അതുവഴി അദ്ദേഹത്തിന്റെ ആരോഗ്യം നശിപ്പിക്കാനുമാണ് ഇ ഡി ശ്രമിക്കുന്നത്.
വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം നൽകുന്നത് നിർത്തി അരവിന്ദ് കെജ്രിവാളിനെ കൊല്ലാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെല്ലാമെന്നും അതിഷി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കെജ്രിവാൾ പൂരിയും ഉരുളക്കിഴങ്ങും കഴിച്ചത് നവരാത്രിയുടെ ആദ്യ ദിവസം മാത്രമാണ്. അത് ആചാരമായിരുന്നു. ഇക്കാര്യം കോടതിയിൽ സമർപ്പിച്ച കെജ്രിവാളിന്റെ ഭക്ഷണക്രമത്തിന്റെ ചാർട്ടിൽ പരാമർശിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മുന്നൂറിന് അടുത്താണ്. തിഹാർ ജയിലിലെ അധികൃതർ അദ്ദേഹത്തിന് ഇൻസുലിൻ പോലും നൽകുന്നില്ലെന്നും അതിഷി പറഞ്ഞു.